സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർക്കുന്നു സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ ലൈബ ഓണാശംസർ സെന്റർ പാടം വണ്ടൂർ കരുവാരുകൊണ്ട് മഞ്ചേരി തൃക്കലങ്ങോട് ആനക്കോട്ട് പുനർനിർമ്മിച്ച ഓത്തുപള്ളിക്കൽ നൂറുൽ ഇമാൻ ഹയർ സെക്കൻഡറി മദ്രസ കെട്ടിടം വിശ്വാസികൾക്ക് സമർപ്പിച്ചു മഹല്ല് ഖാളിയും സമസ്ത കേരള ജംഇയത്തുൽ ഉലമ പ്രസിഡന്റുമായ സയ്യദ് മുഹമ്മദ് ജിഫ്രി മുത്തുകൊയ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു മറുപടി തിങ്കളാഴ്ച പുണ്യത്തെ പറ്റി പറഞ്ഞു അന്ന് എന്റെ ജന്മതിയാണ് ഈ വാക്കിന്റെ അർത്ഥം ഏതൊരു തിങ്കളാഴ്ചയാണ് ഞാൻ പ്രസരിക്കപ്പെടുന്നത് പക്ഷേ ഇവിടെ മടങ്ങി വരുന്ന ഓരോ തിങ്കളാഴ്ചയും മുന്നിൽ ഉണ്ടായത്

മഹല്ല പ്രസിഡന്റ് കുഞ്ഞിപ്പ ഹാജി അധ്യക്ഷത വഹിച്ചു പാണക്കാട് ഹമീദ് അലി ശിഹാബ് തങ്ങൾ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി മൌമുൻ ഹുദവി വണ്ടൂർ മുഖ്യ പ്രഭാഷണം നടത്തി മഹല്ലത്തീബ് അൻസാർ റഹീം ഫൈസി അബ്ദുൽ ഹക്കീം ഹാജി മുഹമ്മദ് അലി എം കെ അഷ്റഫ് ഷംസീർ തുടങ്ങിയവർ പങ്കെടുത്തു സഫ ജലറിൻ ഫോർ ട്രിപ്പിൾ സീറോ ടു ഫോർ നയൻ വൺ സിക്സ് ഓണം പ്രമാണിച്ച് വി പി ടി സൂപ്പർ മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാ മഴ വി സൂപ്പർ മാർക്കറ്റ് അമരമ്പലം റോഡ് വാണിയമ്പലം